എത്തോണ്ട് വളർത്ത
ഏത്?
ആ പൂച്ച വന്നു.
ഒരു സോദരി.
കൊറേ തോയ വളർന്നു.
സാരില്ല, വാ, ഞാൻ മരുന്ന് വെച്ചുതരാം. ഉം?
ഇത് പിക്കോ കോള് താ.
ഞാൻ എടുക്കാം. ഉം?
എവിടെ അടക്കാൻ?
ജസ്റ്റ് ചുമ്മാ കെട്ടിയാൽ മതി. ഉം ഉം. ഇത് ഞങ്ങളുടെ മെസ്സി. തൊടരുതട്ടോ ഹയാ.
ഇതെവിടെ?
റൊണാൾഡോ.
ചുമ്മാ മുറിക്കാൻ മതിടാ. നിനക്ക് കെട്ടറിയില്ലേ നിനക്ക്?
അടുത്ത പൂവിടാൻ എന്തിനാ ഈ പൂവ്? പിന്നെ
ഉം, ഇതോ.
അയാളുടെ പേര് പറഞ്ഞപ്പോഴേക്ക് അയാൾ ഓടിയല്ലോ. നായിലൊത്ത് നായിലൊത്ത് നായിട്ടില്ലല്ലോ.
മണ്ണിനല്ലതാ.
നീ ഇട്ടോ.
എന്റെ പൊന്നു കുഞ്ഞാളെ ഇപ്പൊ കിടന്നു.
ആദ്യമായിട്ടാണ് ഒരു പൂച്ച മരിക്കുന്നത്. പിന്നെ
കുറേ മറിച്ചിട്ടുണ്ടടാ.
പിന്നെ പറ്റത്തുള്ളല്ലോ.
അപ്പൊ അതൊക്കെ മരിച്ചപ്പം ഇങ്ങനെ പൂവ് കിട്ടുകയാണൂലേ? ആദ്യമായിട്ടാണ് പറഞ്ഞത്.
ഉം.
ഈ പൂവൊക്കെ എവിടെ നിന്ന് കിട്ടി?
ഇത്താത്ത ഉണ്ടായിരുന്നോ ചത്ത് കിടക്കണ?
ഏ ഇല്ല, ഞാൻ കണ്ടില്ല.
ഈ പൂവൊക്കെ എവിടെ നിന്ന് കിട്ടി?
പൂ പറിച്ചു, ഒരു വീട്ടിലുണ്ട്.
നല്ല വീട്ടില്.
ആടാ, അത് ഇടില്ലേടാ മോളെ. വ്യസന സമേതം ബന്ധുക്കൾ. മഞ്ഞ കിടക്കണോന്ന് കേട്ടിട്ടില്ല.
ചമഞ്ഞു കിടക്കണോന്ന്.
ഉം. എടാ കള്ളച്ചിറക്ക,
എവിടെ പോയിക്കൊന്നു? വാ.
ഇനി വരുമ്പോ കാണും.
അപ്പൊ ഇവനെങ്ങനെയാടി ആ വഴി അറിഞ്ഞേ?
ഇനി
പോയ വഴിയൊക്കെ അറിഞ്ഞേ?
അവൻ ഗൂഗിൾ മാപ്പ് ഇട്ട് വന്നു. എന്നാ ചോദ്യം ചേച്ചി?
ആ, എന്റെ ചക്കര എവിടെ പോയേക്കുവായിരുന്നു? അത് നടക്കാൻ പറ്റാതെ അടി വന്നേ. ഏ, വാ.
ഇതേ അതെ, അപ്പാപ്പൻ അവൻ്റെ തലയിൽ ബട്ടർഫ്ലൈ കണ്ടോ?
Welcome, welcome.
ഏ ഒക്കെ തരണ കുളിക്കാൻ.
അതാ പറഞ്ഞ.
ഇതെടുത്തിട്ട് വരട്ടെ.
എന്തോ കുളി എന്നും കുളി കുളിക്ക് എണ്ണ. നീ എവിടെയായിരുന്നു ഇത്ര നാളും? നീ നിന്നെ എവിടുന്ന കിട്ടിയത്?
അതോ
ആ സോപ്പല്ലേ, ഞാൻ ഇത് തേച്ച് പിടിപ്പിക്കട്ടെ. ഓ ഓ നീ ഉപദ്രവിക്കുവല്ലാട്ടോ. എൻ്റെ കിളീനെ കുളിപ്പിക്കണയാണേ. കിളീനെ കയറി പൂച്ചേന്ന് വിളിക്കും, പൂച്ചേനെ കയറി കിളീന്ന് വിളിക്കും.
ആ മറ്റേ കാലൊക്കെ വൃത്തിയാക്ക്.
ഓ പേച്ചുണ്ടോ? എൻ്റെ പേച്ചുണ്ടോ?
ഇതെന്നെ കരയാതെ.
എനിക്ക് ചായ തന്നില്ലേ? എനിക്ക് പാ അല്ലാത്തെ മീമീൻ തന്നില്ലേ?
കാലിന്നൊക്കെ ചെളി.
ചിക്കൻ തന്നില്ലേ? അപ്പം പിന്നെ നിന്നെ നിന്നെ ഉപദ്രവിക്കും ഇപ്പൊ പാറോന്ന് പറഞ്ഞ.
ആ കാലൊക്കെ നല്ലോണം കഴിക്കുമാ. ഇതെന്നെ ഇങ്ങനെ നടക്കണേ.
ഈ കാലൊന്ന് കഴുകട്ടെ. നീ ഏതൊക്കെ സ്ഥലത്ത് കൂടെ നടന്നത്? നീ എവിടെ നിന്നൊക്കെയോ വന്നതാ. നീ ഇവിടുത്തെ കൊച്ചായിരുന്നോ? നീ നിന്നെ ഇവിടുത്തെ കൊച്ചാക്കി എടുക്കണ്ടടി.
ഇവിടെ വൃത്തിയില്ലാത്തവരെടുക്കൂ അതില്.
ഓരോ ദിവസവും ഓരോ സാധനങ്ങൾ ഇങ്ങനെ കയറി വന്നുകൊണ്ടിരിക്കും. എന്നിട്ട് കുളിപ്പിക്കാനോ നനപ്പിക്കാനോ പോകുമ്പം ഈ കാലൊന്ന് കാണിക്ക്, ചെളിയാ നിന്റെ കാലില്. കുഞ്ഞുകാണ് വേപ്പിച്ചുണ്ട് പേച്ചുണ്ട് കേട്ടോടി.